അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും Islamic solutions എന്ന് പറഞ്ഞ നമ്മുടെ ഇസ്ലാമിക അറിവുകൾ പങ്കുവെക്കുന്ന ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു മാസം നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട ഈ ഒരു പുണ്യമാസത്തിൽ ഒരുപാട് ആൾക്കാർ തൻ്റെ ആഗ്രഹങ്ങളും അല്ലെങ്കിൽ ആവശ്യങ്ങളൊക്കെ നടത്തി കിട്ടാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ടാകും, എന്നാൽ കിട്ടാത്തവരും ഉണ്ടാവും. കിട്ടാത്തവരൊരിക്കലും നിരാശപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്കുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇന്ന് വന്നിട്ടുണ്ട്. ഒരു അതിശക്തമായ ഒറ്റ ദിവസത്തിൽ പോലും നമുക്ക് ഫലം കിട്ടുന്ന, നമ്മുടെ ഏത് ആഗ്രഹവും ഞൊടിയിടയിൽ നമുക്ക് സാധിക്കാൻ പറ്റുന്ന, ചെയ്യുന്നവർക്കെല്ലാം ഫലം ഉറപ്പുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അത്രയും പരിശുദ്ധമാക്കപ്പെട്ട ഒരു കാര്യം, അത്രയും പുണ്യമാക്കപ്പെട്ട ഒരു കാര്യം ചെയ്താൽ എല്ലാവർക്കും തന്നെ ഫലം ഉറപ്പുള്ള ഒരു കാര്യം തന്നെയാണ്. ആത്മാർത്ഥമായിട്ട് ഈ ഒരു കാര്യം മാത്രം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നമ്മുടെ പല കാര്യങ്ങളും നടക്കുന്നത് നടക്കുന്നത് നമുക്ക് കാണാം. ഞാൻ പറഞ്ഞല്ലോ ഉത്തരം ഉറപ്പുള്ള കാര്യമാണെന്ന്.
പറ്റും
അതും പെട്ടെന്നാണ് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നേടിക്കിട്ടുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഒരു കാര്യം കേട്ടാൽ ആദ്യം തന്നെ ഓ അതിപ്പോൾ എന്താ അങ്ങനെ നിസ്സാരമാക്കലായിരിക്കും. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ ഒരിക്കലും നിസ്സാരമാക്കേണ്ട ഒരു കാര്യമേ അല്ല. പല പല ആഗ്രഹങ്ങളും നമുക്കുണ്ടാവില്ലേ. പല ആഗ്രഹങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരാളോട് പറയാത്ത ആഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ പറഞ്ഞ ആഗ്രഹങ്ങളുണ്ടാകും, അല്ലെങ്കിൽ നമ്മൾക്ക് മാത്രം അറിയാവുന്ന ഒരാഗ്രഹം ഉണ്ടാവും അല്ലെ. പലവിധം ആഗ്രഹങ്ങളാണ് മനുഷ്യന്മാർക്ക് ഉണ്ടാവുന്നത്. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളും മനസ്സിൽ കൊണ്ട് പേർ നടക്കുന്നവരാണ് നമ്മൾ. നമുക്ക് മാത്രം എന്താ റബ്ബേ ഇങ്ങനെയെന്ന് ചിന്തിക്കരുണ്ടോ നിങ്ങളാരെങ്കിലും? നമുക്ക് അങ്ങനത്തെ ഒരു ചിന്ത വരാറില്ലേ? നമുക്ക് മാത്രം എന്താ ഇങ്ങനത്തെ ഒരു വിധി, അല്ലെങ്കിൽ നമുക്ക് മാത്രം ഒരു സൗഭാഗ്യങ്ങളും ഇല്ല, നമുക്ക് മാത്രം ഒന്നും കിട്ടില്ല എന്നൊക്കെ അല്ലേ. ചിലരൊക്കെ എന്ത് വിചാരിക്കും, ഓ നമ്മുടെ ജീവിതം അങ്ങനെയൊക്കെ തന്നെയാണ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ജീവിക്കും. പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യൂല, അവർക്കൊന്നും ആഗ്രഹങ്ങളൊന്നും നടക്കൂല, അവരങ്ങനെ മരണപ്പെട്ടു പോവും, അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ അവരുടെ മക്കളെ മക്കളൊക്കെ ആഗ്രഹങ്ങൾ നേടിയെടുത്താലായി, അല്ലാതെ അവർക്ക് ഒരു നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി ഒന്നും ചെയ്യൂല. അത് ആ ഒരു മരണം വരെ അങ്ങനെ തന്നെ പോകുന്നവരുണ്ട്. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്താണ് നമ്മൾ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ നേടാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. നല്ല പ്രായത്തിൽ, നല്ല കാലത്ത് നമ്മൾ ജീവിച്ചിരിക്കുന്ന അത്രയും കാലം നമ്മൾ തേടിക്കൊണ്ടേയിരിക്കുക. അള്ളാഹു തആല എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് നമ്മുടെ ജീവിതം എങ്ങനെയാണ്, സന്തോഷവും സങ്കടവും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ജീവിതമാണ്.
നമ്മുടെ തരുമല്ലോ.
ഒരാൾക്കൊരു സന്തോഷം ഒരു സമയത്ത് വന്നാൽ ആ സമയവും കടന്നു പോകുമെന്ന് പറഞ്ഞ പോലെ സങ്കടം വരാനുണ്ട്. ഒരാളുടെ ജീവിതത്തിൽ എപ്പോഴും ഒരാൾക്ക് സന്തോഷമൊന്നും ഉണ്ടാവില്ല. നമ്മൾ വിചാരിക്കും എല്ലാം ഉള്ള ഒരാൾ, വാഹനം, വീട്, മക്കൾ, എല്ലാവിധ സൗഭാഗ്യങ്ങളുള്ള ഒരാൾക്ക് ഒരിക്കലും ഒരു സങ്കടം ഉണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയാണോ? ഒരിക്കലല്ല. അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മൾ അറിയാത്ത ഒരുപാട് ബുദ്ധിമുട്ടുകൾ മനസ്സിലുണ്ടാകും. എന്നാൽ ഒരു പാവപ്പെട്ട സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് എപ്പോഴും സങ്കടമാണോ? അല്ല. അയാൾക്കും എപ്പോഴെങ്കിലും ഒരു സന്തോഷമുള്ളൊരു സമയവും പടച്ച റബ്ബ് കൊടുക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം അക്സെപ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ജീവിച്ച് പോകാനായിട്ട് കേട്ടോ. നമ്മൾക്ക് പോലും വിശ്വസിക്കാനാവാത്ത വിധത്തിൽ ഫലം കിട്ടുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത്. അത് ഫലം കിട്ടുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അതോളം നമ്മൾ തള്ളിക്കളയാണ് ചെയ്യുക. നമുക്ക് നമ്മളെ ജീവിതത്തിൽ പല പല പരീക്ഷണങ്ങളും പരീക്ഷണങ്ങൾ വരുമ്പോൾ ഇപ്പം എക്സാമ്പിൾ നോക്കുക, ഒരു കടം.
പല
ഒരാൾക്കൊരു കടം വന്നാൽ അയാളുടെ ജീവിതം തന്നെ മാറിപ്പോകും. അയാൾ എന്ത് ചെയ്യും? ആ കടം വീട്ടാൻ വേണ്ടി ചിലപ്പോൾ ലോൺ എടുക്കും, അല്ലെങ്കിൽ വേറൊരാളുടെ നിന്ന് കടം വാങ്ങും. എങ്ങനെയൊക്കെ ആയാലും ചീത്ത പ്രവൃത്തികളിലേക്ക് പോവുള്ളൂ. ചീത്ത പ്രവൃത്തികളിലേക്ക് പോവുകയും ചെയ്യും, ഈമാനം നഷ്ടപ്പെടും. അങ്ങനെ ഒരു കാര്യമുണ്ട് അതിൽ. കടം വന്നാൽ അധികം ആൾക്കാർക്കും ഈമാൻ നഷ്ടപ്പെടും. ഒന്നാമത്തെ കാര്യം, നമുക്കൊരു ക്ഷമയില്ല. മനുഷ്യന്മാർക്ക് പൊതുവെ ഒരു ക്ഷമ എന്ന് പറഞ്ഞ കാര്യം കുറവാണല്ലോ ഇന്നത്തെ ഒരു കാലത്ത്. അപ്പോൾ ഒന്നാമത്തെ ക്ഷമ പോവും. പിന്നെ രണ്ടാമത്തെ നമുക്ക് ഈമാൻ നഷ്ടപ്പെടും. നമ്മുടെ ഈമാൻ പോയാൽ പിന്നെ നമ്മളെ നമുക്ക് പിന്നെ എന്താണ് സങ്കടപ്പെട്ടിരിക്കുമോ?
ഉള്ളത്
ഒന്നും വേണ്ട, നമുക്കും നല്ലൊരു കാലം വരും, അത് ഉറപ്പാണ്. നമുക്ക് നല്ലൊരു ദിവസം അല്ലെങ്കിൽ നല്ലൊരു സമയം വരാനുണ്ട്. അതൊരു വിശ്വാസം മാത്രമല്ല, അതൊരു സത്യം. നമുക്കൊരു സമയം വരും എന്താണെങ്കിലും. ഞാൻ പറഞ്ഞല്ലോ, പലർക്കും പല പല ആഗ്രഹങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു കുട്ടിയോട് നമ്മൾ ചോദിക്കുകയാണ്, എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി എന്താണ് പറയുക? ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങൾ, ഡ്രസ്സുകളൊക്കെ പറയും. എന്നാൽ മുതിർന്ന ഒരാളോട് ചോദിക്കുമ്പോൾ അതാണോ പറയുക? അല്ല. നമ്മുടെ ആഗ്രഹങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കിടക്കുകയാണ്. എന്നാൽ നമ്മൾ വിചാരിക്കും നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കാൻ എനിക്ക് പറ്റിയിരുന്നെങ്കിൽ, അതിനുള്ള പണമെങ്കിലും എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിക്കും. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടി അനുഭവ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന രക്ഷിതാക്കളുണ്ട്. അപ്പം അത്തരക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ കാര്യമാണ്. നമുക്ക് ആവശ്യമുള്ള പണം എത്രയാണോ അത് നമ്മുടെ കയ്യിൽ വരാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു അത്ഭുത സ്വലാത്താണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അത്ഭുത സ്വലാത്ത് എന്ന് പറയാൻ ചെറുതാക്കി പറയുന്നല്ല, ഈ ഒരു സ്വലാത്തിൻ്റെ മഹത്വം എത്രയാണെന്നുള്ളത് അത് ചെയ്തവർക്കേ അറിയുള്ളൂ. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോ, നിങ്ങൾ ഒരു കാര്യത്തിലും സംശയിക്കണ്ട. അല്ലെങ്കിലും ഒരു ദിവസം നമ്മൾ ഡെയിലി ഒരു നൂറ് സ്വലാത്ത്, നമുക്കറിയാവുന്ന ഒരു സ്വലാത്ത് നൂറ് വട്ടമെങ്കിലും ഒരു ദിവസം ചൊല്ലി നോക്കും. ഒന്നും നമുക്ക് കിട്ടിയില്ലെങ്കിലും മനസ്സിന് റാഹത്ത് കിട്ടും. അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. എനിക്കൊരു സങ്കടം വരികയാണ്, അല്ലെങ്കിൽ നമുക്കൊരു ടെൻഷൻ വരികയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ കയ്യിൽ നിന്ന് മിസ്സായി പോവുകയാണ്. ഈ സമയത്ത് നമ്മൾ സ്വലാത്ത് ചൊല്ലി നോക്ക്, നമുക്ക് ഭയങ്കര സമാധാനം കിട്ടും. അത് ചെയ്യാത്തവർക്ക് ഒരുപക്ഷെ അത് വലിയ വില ഒന്നും തോന്നൂല. പിന്നെ സ്വലാത്ത് വലിയ ടെൻഷൻ മാറുന്ന വിചാരിക്കും. പക്ഷെ അല്ല, നമ്മൾ സ്വലാത്ത് ചൊല്ലി നോക്കൊരു ദിവസം നമ്മളൊരു നൂറ് വട്ടെങ്കിലും ഒരു സ്വലാത്ത്, ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലി.
അതിനുള്ള ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ വരും. അത് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഈമാൻ അല്ല എന്നാണ് എൻ്റെ അർത്ഥം. അല്ല, ഈമാനുള്ള ഒരാൾ സ്വലാത്ത് ചൊല്ലുക, അയാൾക്കൊരു സമാധാനം സന്തോഷമൊക്കെ വരും മനസ്സിലേക്ക്. ആർക്കെങ്കിലും വേണ്ടിയിട്ട് ചൊല്ലരുത്, നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് ചൊല്ലണം. കഴിയുന്നൊരു സമയം നമ്മൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഞാൻ ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ചൊല്ലാൻ പ്രത്യേകിച്ചൊരു സമയത്തിൻ്റെ ഒരു നിർബന്ധ കാര്യങ്ങളുമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സമയം, നമുക്ക് പറ്റുന്ന ഒരു സമയം ആദ്യം തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഈ സ്വലാത്ത് ചൊല്ലേണ്ടത് ആയിരത്തൊന്ന് തവണയാണ്. ആരും ഇന്നിപ്പോൾ സ്കിപ്പ് അടിച്ചു പോവണ്ട. ആയിരത്തൊന്ന് വട്ടം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു സംഖ്യ തന്നെയാണ്. പക്ഷേ നമ്മുടെ ആഗ്രഹത്തിനെക്കാട്ടിലും വലുതാണ് എന്ത്? നമ്മുടെ ആവശ്യങ്ങൾ ആണോ അല്ലേ? നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങളിലേക്കാളും വലുതാണ്. നമുക്കിപ്പോൾ ഒരു കളിപ്പാട്ടം കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കണം എന്നത് ഒരാഗ്രഹമാണ്, അല്ലാതെ ഒരിക്കലും നമ്മുടെ ഒരാവശ്യമല്ല. പക്ഷേ ലക്ഷക്കണക്കിന് രൂപ ഒരാൾക്ക് കൊടുക്കാനുണ്ട്, കടബാധിതനാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആവശ്യമാണ്. അപ്പം ആഗ്രഹമാണോ ആവശ്യമാണോ വലുത്? ആഗ്രഹം നമ്മുടെ മനസ്സിൻ്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണല്ലോ. ആവശ്യം എന്താണ്? നമുക്ക് ജീവിച്ചിരിക്കണമെങ്കിൽ നമുക്ക് ആവശ്യങ്ങൾ നേടിയെടുക്കണം. അപ്പോൾ ഈ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നടക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നമ്മൾ ബുദ്ധിമുട്ടേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഫലം ഉറപ്പുള്ള ഈ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ റെഡിയാണെങ്കിൽ നിങ്ങൾ സംശയിക്കേണ്ട ഒരു ആവശ്യമല്ല. നമുക്ക് ഉറപ്പാണ് അള്ളാഹു തആല നമുക്ക് തരും എന്നുള്ള കാര്യം. അത്രയും വിശ്വാസത്തോടെ ചെയ്തത് ആർക്കും അനുഭവങ്ങളിലൂടെ അല്ലെങ്കിൽ ഉത്തരം കിട്ടാത്തതായിട്ടില്ലല്ലോ. നമുക്ക് നമ്മുടെ മുന്നിൽ ഒരുപാട് അനുഭവങ്ങൾ കിടക്കുന്നു എക്സാമ്പിളായിട്ട്. അപ്പം നമുക്ക് ധൈര്യമായിട്ടിത് ചൊല്ലി നോക്കാം. ആയിരത്തൊന്ന് വട്ടം നിങ്ങളത് ചൊല്ലണം. പിന്നെ ഫ്രീ ടൈമിൽ ചൊല്ലിയാൽ മതി. ഞാൻ പറഞ്ഞല്ലോ ഇന്ന സമയത്ത് ഇപ്പം ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറയാറുണ്ട്, ചിലപ്പോൾ സുബൈക്ക് ശേഷം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അത്രയും മഹത്വമുള്ള ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ യൂട്യൂബിൽ ഇഷ്ടം പോലെ ഉണ്ട്, നിങ്ങൾക്കത് കടക്കുന്നില്ല. അപ്പോൾ ഇപ്പോഴെ തന്നെ വീഡിയോ കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതായിരുന്നു. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നടത്തി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അത്ഭുത സ്വലാത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് സംസാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്പെട്ടെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലെത്തും. നിങ്ങളുടെ എല്ലാവരുടെയും ദുആയിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തണം കേട്ടോ. എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തിനെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. നിങ്ങളെയും നിങ്ങളെ കുടുംബത്തിനെയും എൻ്റെ ദുആയിൽ ഞാൻ എപ്പോഴും ഉൾപ്പെടുത്താറുണ്ട്. എല്ലാവർക്കും അവരുടെ ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് നടക്കട്ടെ. അല്ലാഹു തആല പെട്ടെന്ന് എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ നടത്തി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.